Hello guys, welcome welcome back to my channel pets and വ്ളോഗിൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളൊന്നും കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ട് നമ്മളുടെ ഗെയിമിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഒക്കെ നമ്മൾ നമ്മൾ നേരെ ഗെയിമിങ്ങിൻ്റെ വീഡിയോയിലേക്ക് എടുക്കട്ടോ. അപ്പോൾ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Car Parking three D എന്ന് അടിച്ചാൽ നമ്മളെ ഗെയിം കിട്ടും കേട്ടോ. അതാണ് അത് ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്കാണ് ഈ ഗെയിം കിട്ടും. തീരെ പല വണ്ടികളും ഉണ്ട്. ആ കിണ്ണം കച്ചി സാധനം ഇതിനൊക്കെ മുപ്പതിനായിരം റുപ്യ നമ്മൾ എന്താക്കണം കൊടുക്കാൻ തീരെ കളിക്കണമെങ്കിൽ. ഒരു കാർ നമുക്ക് ഫ്രീ ആയിട്ട് എപ്പോഴും ഓടാനുണ്ടാവും. അതിന്മേൽ നമ്മൾ എന്താക്കണം, പൈസ ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ ഓരോ കാറും ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഷോറൂമിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. എൻ്റെ മോനെ, ഇത് ജി ടി ആണല്ലോ, എഫ് ജി സാധനം പൊളിയാട്ടോ, മരണ സാധനം. നമ്മളെ ട്രക്ക്, എൻ്റെ മോനെ അടാറ് സാധനം കേട്ടോ. ഇതൊക്കെ എടുത്ത് അമ്പതിനായിരം റുപ്യ. നമ്മളത് ഫെരാലിയോ പോർഷറ്റാണെന്ന് തോന്നുന്നത്. ടെമ്പിളോ കാര്യങ്ങളൊന്നും ഇതിലില്ല. എഫ് ജി എന്നാണുള്ളത് ഇതിൻ്റെ ഒരിക്കലും. അതുപോലെ തന്നെ പലതൊക്കെ പല കളറിലും ആക്കട്ടെ മോഡിഫൈഡ്. ഇതിൻ്റെ അകത്തൊക്കെ രണ്ടാൾക്കാ ഇരിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും സാധനം സ്പോർട്സ് കാറാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടതായി ബി എം ഡബ്ല്യു യെല്ലോ അടാറ് സാധനം പച്ച വീലൊക്കെ ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ യെല്ലോ വേറെ നമ്മളെ ബി എം ഡബ്ല്യുവിൻ്റെ പഴയ മോഡൽ കേട്ടോ. അതിപ്പോൾ പുതിയ മോഡൽ ബി എം ഡബ്ല്യു കിണ്ണം കാച്ചി സാധനം ഉണ്ടോ, അടാറ് സാധനം. അതൊക്കെ എടുത്ത് ഓടിക്കുമ്പോൾ എൻ്റെ മക്കൾ സാധനം എടുക്കും. എൻ്റെ ബേക്കുണ്ടോ നമ്മളെ പോളോ ആണ്ടോ, പോളോ പോളോ ആണ് മക്കളെ, നീല ബ്ലൂ. ഇതൊക്കെ നമ്മൾ കളറൊക്കെ മാറ്റി ഇരുപത്തിരണ്ടായിരം റുപ്യ മറ്റേ കാറെടുത്ത് ഉണ്ടാക്കണം. ഇതേതാ വണ്ടി, നമ്മളെ ഏതാ വണ്ടി എന്ന് തിരിയുന്നില്ല, ചെറിയ ഒമ്നി മോഡൽ വണ്ടി. ആ മോനെ ഇതൊക്കെ ഏതാ ബി എമ്മിൻ്റെ ഏതോ പഴയ മോഡൽ വണ്ടി. അതൊക്കെ ട്രെൻഡിങ്ങുള്ള സാധനം കേട്ടോ. അതൊക്കെ അടാറ് സാധനം. നമ്മളതൊക്കെ ഒഴിവാക്കട്ടോ. എൻ്റെ മോനെ ഇതൊക്കെ പോർഷെ ബി എമ്മിൻ്റെ ഏതോ ഭാഗം അടാറ് സാധനം കേട്ടോ. അതൊക്കെ നമ്മളെ പോളോൻ്റെ അതിലുള്ള സാധനം കേട്ടോ. അത് അടാറ് യെല്ലോ സൺപ്രൂഫൊക്കെ off. Mini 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 Cooper ആണ്ടാ ഇയാളെ മോനെ, yellow Mini Cooper, blue Mini Cooper. ഇതൊക്കെ നമ്മൾ കളറൊക്കെ വേണമെങ്കിൽ മാ ചേഞ്ച് ചെയ്യട്ടോ. നല്ല സാധനം. ഇതൊക്കെ പഴയ മോഡൽ വിൻറ്റേജ് കാറിൽപ്പെട്ടതാ. ഇത് നമ്മളെ Honda City, Honda Civic, Honda City ആണ് ഇത്, ഹോണ്ട സിറ്റി. ഇതൊക്കെ ഹോണ്ട സിറ്റി പെട്ട മോഡലാണ്. ഇത് നമ്മുടെ ജി ടി ആർ ഇവിടെ ആറ് സാധനമുണ്ടോ ജി ടി ആർ ഇങ്ങോട്ട് ബ്ലൂ. അതിൻ്റെ ബേക്കോ കണ്ടില്ലേ, അതേ നമ്മുടെ ഫുള്ള് ത്രീ ഡി ഇതിലായിട്ട് എഫ് ജി ബെൻസിൻ്റെ എന്താ നമ്മൾ നമ്മളെ കാറെടുത്ത് നമുക്ക് എന്താക്കാം, നമ്മളെ കാറിൻ്റെ പെയിൻറ്റും വീലൊക്കെ ഒന്ന് പെർഫോമൻസൊക്കെ നോക്കാം നമ്മൾ. അതൊക്കെയാണ് അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. ആളാ പാർക്കിങ് ഓരോന്നിനും ഓരോ നമ്മൾ എടുക്കണം, അത് നോക്കണം. പിന്നെ നമുക്ക് എന്താക്കാം, സ്പോയിലറൊന്നും ഏതാ സ്പോയിലറൊക്കെ ഒന്ന് മാറ്റട്ടെ. നമുക്ക് വെറൈറ്റി സ്പോയിലർ എടുക്കാം. ഇത് വേണ്ട, കിണ്ണം കാച്ചി സ്പോയിലർ ടാറ് കാണാൻ ലുക്കിലുള്ള ഇത് നിൽക്കട്ടെ അല്ലേ. അടാറ് സാധനം ഇത് ആ വേണ്ട, അതിന് ക്യാഷ് കൊടുക്കണ്ട അതിനൊക്കെ. അല്ലോ അങ്ങനെ പ്രശ്നം. ഓക്കെ, പിന്നെ ഉള്ളത് പറഞ്ഞാൽ സ്പോയിലർ മറ്റേ റൂഫ് സ്കൂപ്പ് റൂഫ് മറ്റേ നമ്മളെ റൂഫിന് നമ്മളെ ഇഷ്ടമില്ല സാധനം, അത് ഓരോന്നിനും ഓരോ പൈസ കൊടുക്കണ്ട. അപ്പോൾ സാധാരണ നമുക്ക് ഇന്നോട്ടെ അതാ നല്ലത്. പിന്നെ അതുപോലെ സബ് റൂഫ് സ്ട്രോക്ക് സാധനം എൻ്റെ മോനെ അടാറ് സാധനം ഉണ്ട് അതിൻ്റെ അകത്തൊക്കെ. സബ് ഊഫറാണിത്. ഇനി സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഓരോന്നുണ്ട്. ഫ്രണ്ടിലത്തെ സസ്പെൻഷൻ കണ്ടോ എൻ്റെ മോനതാ കണ്ടില്ലേ. ഇനി നേരെ റിവേഴ്സിൻ്റെ അടുത്ത് നോക്കട്ടെ. ഓ അങ്ങനെ ഏതാണ്ട് അതിൻ്റെതാ ഇല്ല എല്ലാം തട്ടിക്കണേ. ഓ അടാറ് സാധനം കേട്ടോ അത്, എൻ്റെ മോനെ രക്ഷയില്ല. സസ്പെൻഷൻ തന്നെ ക്യാമ്പറാണ്. ക്യാമ്പർ പല ഇതിലും വരുന്നുണ്ട്. കണ്ടോ, ഉള്ളോട്ടേക്ക് വരുന്ന ചെരിഞ്ഞ് വരുന്ന ടൈപ്പുള്ളുണ്ട്. പിന്നെ അതിന് പല ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്. പിന്നെ നമ്മളെ വിൻഡോ ഫ്ലൈം ഓരോന്നും മാറ്റാം. പിന്നെ ഉള്ളിൽ കാണുന്ന കളർ ബ്ലാക്കിൽ പച്ച, ബ്ലൂ, ഗ്രീന് അങ്ങനത്തെ പല കളറിലും എന്താക്കാം ഇതൊക്കെ മാറ്റാൻ കഴിയും. നമുക്കിപ്പോൾ ഉള്ള ആദ്യമുള്ള ഓൾറെഡി ഉള്ള തന്നെ അതായ രസം. പിന്നെ വീൽ ഓഫ്സെറ്റ് ആണ്. വീൽ ഓഫ്സെറ്റ് നമ്മൾ നേരത്തെ ഫുള്ള് പുറത്തേക്ക് തള്ളിക്കാണ്ടിരിക്കുന്ന അത് ചെയ്യുന്നുണ്ട്. ബൈക്കത്തും ഫ്രണ്ടിലത്തൊക്കെ നമുക്ക് ഉള്ളത് തന്നെ നോട്ടെ. പിന്നെ നമ്മളതാ ലൈറ്റിൻ്റെ കളറ്, ലൈറ്റിൻ്റെ കളർ നമുക്ക് പല മോഡലും കൊടുക്കാം കേട്ടോ. ബ്ലൂ, റെഡ് ഉണ്ട്, പല കളറും ഇങ്ങനെ മാറും. കളർ പച്ച, നീലൊക്കെ ആയിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ റെഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ നീല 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 നോട്ടോ, അതായിരിക്കും നല്ലത്. ഫ്രണ്ട് ഫുൾ ലൈറ്റ് ഓരോ ലൈറ്റിൻ്റെ ഇതാ ഉണ്ടോ, ആറ് സാധനം ഉണ്ടോ. ഈ സാധനം ഇങ്ങോട്ട് കൊടുക്കും. ടെക്സ്റ്റ്, വിൻഡോ ടെക്സ്റ്റ് നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. വിൻഡോ ടെക്സ്റ്റ് പറഞ്ഞാൽ ഈ ബേക്കിലത്തെ കണ്ണാടീൻ്റെ മുകളിലത്താട്ടോ. നമ്മൾ കാണിച്ചു തരാം. നമുക്ക് നമുക്ക് എന്താക്കാം, നമ്മളെ പേര് തന്നെ കൊടുക്കാം, നമ്മളെ ചാനലിൻ്റെ പേര് കൊടുക്കാം. petsandvlog എന്നല്ലേ, petsandvlog ഞാൻ കൊടുത്തു നമ്മളെ ചാനലിൻ്റെ പേര്.
ഓക്കെ, നമ്മൾ ചാനൽ നമ്മൾ ചാനലിൻ്റെ പേര് വെക്കൽ കേട്ടോ. ഓക്കെ, സാധനം ചേറിക്കാം നമുക്ക്. പിന്നെ ലൈസൻസ് പ്ലേറ്റിൻ്റെ മുകളിൽ നമുക്ക് നമ്പർ പ്ലേറ്റ് എന്താക്കാം, ഒരു ഇത് നമ്പർ അങ്ങ് അടിച്ചിട്ടേക്കാം അല്ലേ, എഴുന്നൂറ്റി എൺപത്തി ആറ് മൂന്ന്. ഓക്കെ, നമ്പർ പ്ലേറ്റ് എഴുന്നൂറ്റി എൺപത്തി ആറ്. ഇതാണ് നമ്മളെ സാധനം, ഇതാണ് നമ്മളെ കാറ്. നമ്മളിപ്പോൾ നമ്പർ പ്ലേറ്റ് ഇതൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്ത്. ഇനി നമ്മൾ എക്സോസ്റ്റിൻ്റെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. എക്സോസ്റ്റ് ഇതാ മോഡൽ, സൈലൻസറൊക്കെ മാറ്റട്ടെ, പല എക്സോസ്റ്റും കൊടുക്കാൻ രണ്ട് ഇത് നാലും വരുന്ന ഓരോന്നിനും പൈസയും റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ കളിക്കാൻ തുടങ്ങിയല്ലേ, ഇനി നമ്മൾ കളി തുടങ്ങാം കേട്ടോ. ഇനി അടാറ് സാധനം കളി എടുത്തെടുത്ത് നമ്മൾ പല സ്ഥലവും പ്ലേസും ഒക്കെ വരും. അപ്പം നമ്മൾ പ്ലേസ് എടുത്ത് കാറ്, ഓക്കെ, നമ്മൾ കാറെടുത്ത് ഇനി നമ്മൾ സെറ്റ്. നമ്മൾ വേക്ക് കണ്ടില്ലേ pets and vlog, യാ മോനെ വീര്. നമ്മൾ നമ്പർ കൊടുത്ത നമ്പർ ഉണ്ടല്ലോ എഴുന്നൂറ്റമ്പത്താറ് പതിമൂന്ന് നമ്മൾ കൊടുത്ത നമ്പർ, അതും സാധനം. ഇനി നമുക്ക് എന്താക്കുന്നു പോലെ മത്സരം നമ്മൾ പോവാട്ടോ. സാധനം കത്തിക്കണ അടാറ് സാധനം പോവാണ്. കത്തിച്ച് കാണും തീ ഫോഗൊക്കെ പോകാണ്ടില്ലേ, കിണ്ണം കാച്ചി പോകും. ഗേഷ് തട്ടി ഗേഷ്. നേരെ നമ്മൾ സാധനം നമ്മൾ റിവേഴ്സ് എടുക്കുക. ക്യാമറ സ്റ്റാർട്ട് പായുന്നുണ്ട് കേട്ടോ. ഇതാണ്ടില്ലേ സാധനം ബേക്കിൻ്റെ ഇതൊക്കെ തുറക്കട്ടോ. സബ് സബ് റൂഫിന്റെ സാധനമൊക്കെ ലൈറ്റൊക്കെ വന്നേ കിണ്ണം കാച്ചി സാധനം. ഓക്കെ, നമുക്കിനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാൻ വരെ ബൈ.